വിഷു ഈസ്റ്റർ അവധിക്കാലം നാട്ടിൽ ചെലവഴിക്കാൻ പോകുന്ന മലയാളികളുടെ പോക്കറ്റ് കീറാൻ ഉറപ്പിച്ച് വിമാനക്കമ്പനികൾ. ആഘോഷ സീസൺ ആയതോടെ പ്രധാന നഗരങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം കമ്പനികൾ കൂട്ടി. നിലവിൽ കൊച്ചിയിലേക്കുള്ള സർവീസുകളുടെ എണ്ണമാണ് കൂട്ടിയത്. ഇതോടൊപ്പം തിരുവനന്തപുരത്തേക്കും മലബാറിലേക്കും കൂടുതൽ സർവീസ് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിഷു ഈസ്റ്റർ കണക്കിലെടുത്ത് കേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ ടിക്കറ്റുകൾ നേരത്തെ തീർന്നിരുന്നു. ഇനി സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. വിഷുവിന് ഇനി രണ്ടാഴ്ച മാത്രമാണുള്ളത്. അതേസമയം ഈസ്റ്റർ ആഘോഷിക്കുന്നതിനായി മലബാർ ഭാഗത്തേക്ക് പോകുന്ന ചെന്നൈ മലയാളികൾക്ക് ആശ്വാസമായി ദക്ഷിണ റെയിൽവേ. മലബാറിലേക്ക് പോകുന്നവർക്ക് I R C ടിക്കറ്റുകൾ ലഭ്യമാണ്. ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന വെസ്റ്റ് കോസ്റ്റ്, വൈകിട്ട് നാല് ഇരുപതിനുള്ള സൂപ്പർ ഫാസ്റ്റ് എന്നീ ട്രെയിനുകളിലെ പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് ആർ എ സി ടിക്കറ്റുകൾ ലഭ്യമായത്. പത്തൊൻപതിന് നിലവിൽ അഞ്ച് ടിക്കറ്റുകൾ ലഭ്യമാണ്. എ സി കോച്ചുകളിലും സമാന സ്ഥിതിയാണ്. എന്നാൽ മംഗളൂരു മെയിലിലെ ടിക്കറ്റുകൾ നേരത്തെ തീർന്നിരുന്നു. തെക്കൻ കേരളത്തിലേക്കുള്ള വിഷു ഈസ്റ്റർ ടിക്കറ്റുകൾ കഴിഞ്ഞ മാസത്തോടെ തീർന്നിരുന്നു. നിലവിൽ നേരിട്ട് കൊച്ചിയിലേക്ക് ദിവസേന ആറ് സർവീസുകളാണുള്ളത്. ഇത് എട്ട് ഒൻപത് സർവീസുകളായാണ് കൂട്ടിയത്. പുലർച്ചെ അഞ്ച് മുപ്പതിന് രാവിലെ ആറ് ഇരുപത്തിയഞ്ച്, ഏഴ് അമ്പത്തഞ്ച്, പത്ത് പതിനഞ്ച്, വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ച്, ഏഴ് അഞ്ച്, എട്ട് പതിനഞ്ച്, എട്ട് മുപ്പത്തിയഞ്ച്, ഒൻപത് ഇരുപത് എന്നീ സമയങ്ങളിലാണ് ചെന്നൈയിൽ നിന്ന് വിമാനം പുറപ്പെടുക. IndiGo, Air India Express, SpiceJet എന്നീ കമ്പനികളാണ് സർവീസ് നടത്തുന്നത്. ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് മുതൽ ഒന്നേ മുക്കാൽ മണിക്കൂർ വരെയാണ് യാത്രാ സമയം. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ അടയ്ക്കുന്നതും ആഘോഷ സീസണും കണക്കിലെടുത്ത് കൂടുതൽ പേർ കേരളത്തിലേക്ക് യാത്ര ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനികൾ. നിരക്ക് കുറവാണെന്നതും യാത്രക്കാർക്ക് ആശ്വാസമാണ്. പതിമൂന്നിന് രാവിലെ ആറ് ഇരുപത്തിയഞ്ചിനുള്ള സ്പൈസ് ജെറ്റ് വിമാനത്തിൽ മൂവായിരത്തിൽ താഴെയാണ് നിരക്ക്. മറ്റ് സർവീസുകൾ മൂവായിരത്തി നാനൂറ്, അയ്യായിരത്തി നാനൂറ് രൂപ. അതേസമയം ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് നിരക്ക് കൂട്ടുമോ എന്ന ആശങ്കയുമുണ്ട്. വിഷു, ഈസ്റ്റർ എന്നിവയ്ക്ക് നാട്ടിലെത്താൻ നിലവിൽ ടിക്കറ്റ് ലഭിക്കാത്തവർ സ്പെഷ്യൽ ട്രെയിനായി അവസാന ദിവസങ്ങൾ വരെ കാത്തിരിപ്പ് തുടരും. എന്നാൽ ട്രെയിൻ ലഭിച്ചില്ലെങ്കിൽ വിമാനയാത്രയ്ക്ക് ഉയർന്ന നിരക്ക് നൽകേണ്ടി വരുമെന്നതാണ് പ്രതിസന്ധി. ഈസ്റ്ററിന് മലബാറിലേക്ക് പോകുന്നവർക്ക് നേരിയ ആശ്വാസം പകർന്ന ട്രെയിനിൽ ആർ എ സി ടിക്കറ്റുകൾ. മംഗളൂരു മെയിലിലെ ടിക്കറ്റുകൾ നേരത്തെ തീർന്നിരുന്നു. അതേസമയം വിഷുവിനോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലെ ടിക്കറ്റുകൾ എല്ലാ ട്രെയിനുകളിലും നേരത്തെ തീർന്നിരുന്നു. തെക്കൻ കേരളത്തിലേക്കുള്ള ട്രെയിനുകളിൽ വിഷു ഈസ്റ്റർ ടിക്കറ്റുകൾ കഴിഞ്ഞ മാസം തീർന്നു. അതിനിടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള ബംഗളൂരുവിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ച ഇന്ത്യൻ റെയിൽവേ. തിരുവനന്തപുരം നോർത്ത് മുതൽ ബംഗളൂരു എസ് എം വി ടെർമിനൽ വരെയാണ് സർവീസ്. മുഴുവൻ എ സി കമ്പാർട്ട്മെന്റുകളുള്ള ഈ ട്രെയിൻ ഏപ്രിൽ നാല് മുതൽ മെയ് അഞ്ച് വരെയാണ് സർവീസ് നടത്തുക. എല്ലാ വെള്ളിയാഴ്ചകളിലും എസ് എം വി ടെർമിനലിൽ നിന്ന് രാത്രി പത്ത് മണിക്ക് യാത്ര ആരംഭിക്കും. പിറ്റേ ദിവസം ഉച്ചയോടെ തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലെത്തും. മടക്കയാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ കാലോടെ ആരംഭിക്കും. പിറ്റേ ദിവസം രാവിലെ ഏഴരയോടെ ട്രെയിൻ ബംഗളൂരുവിലെത്തും. വിഷു അവധിക്കാലത്ത് ബംഗളൂരുവിലേക്കുള്ള സ്വകാര്യ ബസ്സുകൾ കൊള്ള നിരക്ക് ഈടാക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ട്രെയിൻ സർവീസ് യാത്രക്കാർക്ക് ആശ്വാസമാകും. വർക്കല, കൊല്ലം, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ, തൃശൂർ, പാലക്കാട് എന്നിങ്ങനെയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ. കൃഷ്ണരാജപുരമാണ് ബംഗളൂരുവിനടുത്തുള്ള stop. News desk, Keralakaumudi.